നുള്ള തയ്യാറെടുപ്പിലാണ്. ജാമ്യാപേക്ഷയിൽ ഉയർത്തുന്ന വാദങ്ങൾ നിലനിൽക്കുന്നതല്ല എന്നുള്ളത് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാകും. കാരണം കഴിഞ്ഞ ആദ്യ രണ്ട് കേസുകളിലൊക്കെ തന്നെ സമർപ്പിച്ചിട്ടുള്ള ജാമ്യാപേക്ഷകൾക്ക് സമാനമായി തനിക്ക് ഈ യുവതിയുമായി ബന്ധമുണ്ടായിരുന്നു, സാമൂഹ്യ മാധ്യമത്തിൽ കൂടിയാണ് അങ്ങനെ ഒരു ബന്ധമുണ്ടാകുന്നത്, തന്നോട് ഇങ്ങോട്ട് വന്നാണ് പരിചയപ്പെടുന്നത് തുടങ്ങിയ വാദങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ഇതിനോടകം തന്നെ മൊഴിയായി ചോദ്യം ചെയ്യലിനിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എസ് പി ജി പൂങ്കുള്ളിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ പറഞ്ഞത്. അതേ സമാന വാദങ്ങൾ തന്നെയാണ് ജാമ്യാപേക്ഷയിലും നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ നേരത്തെ മുൻപ് ഉന്നയിച്ച പ്രകാരമുള്ള രാഷ്ട്രീയ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ കൂടി ഉന്നയിക്കുകയാണ്. പക്ഷെ അതൊന്നും നിലവിൽ ഈ തെളിവുകൾക്ക് മുന്നിൽ മുമ്പിൽ നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അന്വേഷണത്തോട് ഒരു തരിമ്പ് പോലും സഹകരിക്കാതെയുള്ള പെരുമാറ്റമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഐഫോൺ ആണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ പാസ്വേഡ് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അഭിഭാഷകരുടെ സാന്നിധ്യത്തിൽ മാത്രമേ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് രാഹുൽ പറയുമ്പോൾ അന്വേഷണത്തിന്റെ ആദ്യഘട്ടം, അതായത് കസ്റ്റഡിയിൽ എടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അങ്ങനെ ഒരു പാസ്വേഡ് തരാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിമുഖത പ്രകടിപ്പിക്കുന്നത് കോടതിക്ക് മുമ്പിൽ വലിയൊരു പ്രശ്നം തന്നെയാകും. അതായത് കോടതിക്ക് മുമ്പിൽ അത് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ള നിലയിൽ തന്നെ അത് അവതരിപ്പിക്കാൻ പ്രോസിക്യൂഷന് കഴിയുമെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് റിമാൻഡ് എന്നുള്ള കാര്യം തന്നെയാണ് ആദ്യം നടക്കുക. അതിനുശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോലീസ് സംഘം കടക്കുക എന്നുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. പോലീസിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ തെളിവുകൾ ഈ ദിവസങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് രണ്ട് ദിവസം മുൻപ് തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചിരുന്നു. അങ്ങനെ അനുമതി ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ഇത് എങ്ങനെ അറസ്റ്റ് ചെയ്യണം, എങ്ങനെ ആളുകൾ അറിയാതെ, അതായത് രാഹുലിനെ പകൽ ചെന്ന് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, രാത്രികാലത്താണെങ്കിലും രാഹുലിനെ അറസ്റ്റ് ചെയ്ത ഒരു മുൻകാല അനുഭവം പോലീസിന് മുന്നിലുണ്ട്. അത് വലിയ വിവാദമാവുകയൊക്കെ ചെയ്തതാണ്. ഈ കേസിലാണെങ്കിൽ പോലും അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിക്കൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതായിരുന്നു പോലീസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മുൻപിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി തിരുവനന്തപുരത്തും കൊല്ലത്തും ഓരോ സംഘത്തെ അണിനിരത്തിക്കൊണ്ട് എങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് പോലീസ് സംഘം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിർദ്ദേശവും കൊടുത്തിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലാണ് ആ പ്ലാൻ മാറ്റുകയും palakkad പോലീസിനെ വിവരം അറിയിക്കുകയും ഷൊർണൂർ പോലീസ് അവിടെ എത്തിക്കൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന നീക്കത്തിലേക്ക് കടക്കുകയും ചെയ്തത്. ആദ്യ രണ്ട് കേസുകളും അന്വേഷിക്കുന്നത് ഓരോ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. എല്ലാത്തിനും മേൽനോട്ടം വഹിക്കുന്നത് എസ് പി ജി പൂങ്കുള്ളിയാണെങ്കിലും അതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന ആദ്യത്തെ കേസിൽ ഒരു ഡിവൈഎസ്പിയും രണ്ടാമത്തെ കേസിൽ മറ്റൊരു ഡിവൈഎസ്പി ആണ്. മൂന്നാമത്തെ കേസിൽ ഇവർ ആരെയും അടുപ്പിക്കാതെ മൂന്നാമതൊരു ഉദ്യോഗസ്ഥന്, മൂന്നാമതൊരു ഡിവൈഎസ്പിക്കാണ് ഇതിന്റെ ചുമതല നൽകിയത് എന്നുള്ളത് തന്നെ അതിന്റെ ഒരു ഗൗരവ സ്വഭാവം കണക്കിലെടുത്തുകൊണ്ടുള്ള ജാഗ്രതയായിരുന്നു എന്ന് അത് എന്നുള്ളത് കൂടി മനസ്സിലാക്കുകയാണ്. അത്തരത്തിൽ കടുത്ത ജാഗ്രതയോടുകൂടി പുതിയ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പഴയ ഉദ്യോഗസ്ഥരെ ആരെയും വിവരം അറിയിക്കാതെ തനിക്ക് ഏറ്റവും വിശ്വാസമുള്ള അല്ലെങ്കിൽ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ ഏറ്റവും വിശ്വാസയോഗ്യമായാണ് എന്ന് കരുതപ്പെടുന്ന ഉദ്യോഗസ്ഥരെ തന്നെ അതിൽ അണിനിരത്തിക്കൊണ്ടാണ് രാഹുലിനെ പിടികൂടാനുള്ള നീക്കത്തിലേക്ക് S I T കടന്നത്. അത് തന്നെയാണ് ഉന്നത ഉദ്യോഗസ്ഥർ നൽകിയിരുന്ന നിർദ്ദേശവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഹോട്ടലിലെത്തി പിടികൂടുന്ന സമയത്തൊന്നും തന്നെ ആ കാര്യം പുറത്തു വന്നിരുന്നില്ല. അതിന് അതിനുശേഷം തൊട്ടു പിന്നാലെയാണ് നമ്മൾ ആ വാർത്ത ആദ്യമായി പുറം ലോകത്ത് അറിയിക്കുന്നത്. അങ്ങനെ അത്രയും നേരം ആ വാർത്ത പിടിച്ചു വെക്കുകയും അല്ലെങ്കിൽ ആ വിവരങ്ങളൊക്കെ തന്നെ ആരും അറിയാതെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു പോലീസ് ചെയ്തത്. കാരണം ഒരു തവണ കൂടി ഒരു റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നില്ല പോലീസ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തെളിവുകൾ, എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള തെളിവുകൾ ഇതിനോടകം തന്നെ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പരിശോധിക്കേണ്ടത് രാഹുലിന്റെ മൊബൈൽ ഫോണാണ്. കൂടുതൽ ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഈ പണമിടപാട് നടത്തിയതിന്റെ ഈ സാമ്പത്തികമായി ചൂഷണം ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കൂടുതൽ തെളിവുകൾ കൂടി അന്വേഷണ സംഘത്തിന് കൈകളിലേക്ക് വരുന്നുണ്ട്. അതായത് കൂടുതൽ തെളിവുകൾ കൂടി ലഭിക്കാനുള്ള നീക്കം അന്വേഷണ സംഘം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെയുള്ള തെളിവുകൾ പക്ഷേ അറസ്റ്റിന് പര്യാപ്തമാണ്. കോടതിക്ക് മുൻപിൽ അത് പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിയുന്നതിന് തക്ക തെളിവുകളാണ് എന്ന് എന്നുള്ളത് കൂടിയാണ്. ഒരു പതിനൊന്ന് മണിയോടുകൂടി വൈദ്യപരിശോധനയ്ക്ക് ഇറക്കി പന്ത്രണ്ട് മണിയോടുകൂടി മാത്രമാണ് മജിസ്ട്രേറ്റിന്റെ വീട് വീട്ടിൽ ഹാജരാക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്തനംതിട്ട മജിസ്ട്രേറ്റ് ആണ് ഈ കേസ് ഇന്നിപ്പോൾ പരിഗണിക്കുന്നത്. അപ്പോൾ അവർക്ക് മുന്നിൽ സ്വാഭാവികമായിട്ടും ഈ തെളിവുകൾ വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ജാമ്യാപേക്ഷ തള്ളിക്കളയാനും അല്ലെങ്കിൽ ഈ റിമാൻഡ് റിമാൻഡിലേക്ക് വിടാനും തക്ക തെളിവുള്ള തെളി തെളിവുകളാണ് അന്വേഷണ സംഘം ഹാജരാക്കുക എന്നുള്ളത് കൂടി മനസ്സിലാക്കുന്നു.
യെസ്,
എന്തായാലും മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് പന്ത്രണ്ട് മണിയോടുകൂടി രാഹുലിനെ കൊണ്ടുവരുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന അപ്ഡേറ്റ്. അരുൺ.
ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്.